റമദാൻ മാസത്തിന്റെ അവസാനത്തിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ട അംഗങ്ങളെ അറസ്റ്റ് ചെയ്തതായി iran. ടെഹ്റാനിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ പടിഞ്ഞാറായുള്ള അൽബോർസ് പ്രവിശ്യയിൽ അവിടെയുള്ള ഒരാൾ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് മുതിർന്ന ISIL അംഗമായ മുഹമ്മദ് രമേശ് സാക്കറിനെ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് വക്താവ് സയ്യിദ് മൊണ്ടേസെറോൾ മഹദി പറഞ്ഞത്. സാക്കറിനൊപ്പം 2 ISIL അംഗങ്ങളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. പെരുന്നാളിന് മുമ്പായി ചാവേർ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്ന തീവ്രവാദികളുടെ കൂടെയുണ്ടായിരുന്ന 8 പേരെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ജനുവരിയിൽ കെർമനിൽ ഇരട്ട സ്ഫോടനങ്ങൾ നടക്കുകയും അതിൽ 100ഓളം ആളുകൾ കൊല്ലപ്പെടുകയും 200-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അന്നത്തെ സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്തം ISILന്റെ അഫ്ഗാനിസ്ഥാൻ ആസ്ഥാനമായുള്ള ഇസ്ലാമിക് സ്റ്റേറ്റ് ഇൻ ഖൊറാസാൻ പ്രവിശ്യ ഏറ്റെടുത്തിരുന്നു. ആ സംഭവത്തിൽ 35 പേരെ അറസ്റ്റ് ചെയ്തതായി iran പ്രതികരിച്ചു. അതിനിടെ അമേരിക്കയെ തിരിച്ചടിക്കാൻ iran പദ്ധതിയിട്ടിരിക്കുകയാണെന്ന് US ഉദ്യോഗസ്ഥൻ. അതിനിടെ വേൾഡ് സെൻട്രൽ കിച്ചൺ ജീവനക്കാർക്കെതിരെ israel നടത്തിയ ആക്രമണത്തിന് മറുപടിയായി iran തങ്ങളെ തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണെന്ന് US ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അമേരിക്ക പൂർണ്ണമായും ജാഗ്രതയിലാണെന്നും iran USന്റെ ആസ്തികൾ ലക്ഷ്യമിട്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വരുന്ന ആഴ്ചയിൽ iran USനെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് CNN report ചെയ്തിരുന്നു. ഈ റിപ്പോർട്ട് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല എന്ന് US ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. തിരിച്ചടിക്കുന്നതിനായി iran പദ്ധതിയിടുന്നതായി USന്റെ രഹസ്യാന്വേഷണ വിഭാഗവും അറിയിച്ചു. ആക്രമണത്തിനായി iran ഷാഹെദ് ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം തിരിച്ചടിക്കാനും പ്രതികരിക്കാനുമുള്ള അവകാശം തങ്ങൾക്കുണ്ടെന്ന് iran വ്യക്തമാക്കി. തിരിച്ചടി israel അതിക്രമങ്ങൾക്ക് പിന്തുണ നൽകുന്ന അമേരിക്കയുടെ മുഖത്തേൽക്കുന്ന പ്രഹരമായിരിക്കുമെന്നും iran കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കൂടാതെ israel ഉം തങ്ങളും തമ്മിലുള്ള വിഷയത്തിൽ അമേരിക്ക ഇടപെടൽ നടത്താതെ മാറി നിൽക്കണമെന്നും ഇവരാണ് ആവശ്യപ്പെട്ടത്. സിറിയയിലെ ഇറാനിയൻ എംബസിക്ക് നേരെയുള്ള israel ആക്രമണം ഒരു വഴിത്തിരിവാണെന്നും ഇറാന്റെ തിരിച്ചടി അനിവാര്യമാണെന്നും ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രല്ല പറഞ്ഞു. US president Joe Biden Israel പ്രധാനമന്ത്രി Benjamin Netanyahu വുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ഇറാന്റെ ഭീഷണിയെക്കുറിച്ച് ചർച്ച ചെയ്തതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അതിനിടെ കെയ്റോയിൽ നടക്കുന്ന ചർച്ചയിൽ ഇരുപക്ഷത്തിനുമിടയിൽ വെടിനിർത്തൽ നടപ്പാക്കാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ തിരക്കിട്ട നീക്കം. US നേതൃത്വം പ്രത്യേക വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുമെന്നും israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ദക്ഷിണ ഗാസയിൽ നിന്ന് ഭൂരിഭാഗം സൈനികരെയും പിൻവലിച്ചിരിക്കുകയാണ് israel. നെതന്യാഹുവിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. കെയ്റോയിൽ ഇന്നാരംഭിക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ പ്രതീക്ഷ ശക്തവുമാണ്. israel സംഘം ഇന്ന് കെയ്റോയിലേക്ക് എത്തും. ചർച്ചകൾക്കായി ഹമാസ് സംഘത്തിന് പുറമെ CIA director bill ബേൺസും ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim അൽഥാനിയും കെയ്റോയിലെത്തി. കടുത്ത നിലപാടിൽ നിന്ന് israel അയഞ്ഞതായി US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തു. ബന്ദികളുടെ മോചനത്തിന് ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണെന്നും എന്നാൽ ഹമാസിന്റെ ഉപാധികൾ മുഴുവൻ അംഗീകരിക്കാൻ കഴിയില്ലെന്നും നെതന്യാഹു പറഞ്ഞു. News desk Keralakaumudi.